الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. نويت الاعتكاف في هذا المسجد لله تعالى എന്ന നിയ്യത്തോടെ അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒത്തുകൂടിയ പ്രിയപ്പെട്ട സത്യവിശ്വാസികൾ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഈ വിശുദ്ധമായ റമദാൻ പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ.
ആമീൻ.
നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ ഗുണമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
നീണ്ടൊരു പ്രഭാഷണം നടത്തുന്നില്ല. വിശ്വാസികൾ ഇന്ന് ഖുത്ബയിൽ കേട്ടതുപോലെ ഈമാനുള്ളവന്റെ മനസ്സിൽ വല്ലാത്ത സങ്കടത്തിന്റെ നിമിഷമാണ്. എല്ലാ അർത്ഥത്തിലും അനുഗ്രഹമായി വന്ന റമദാൻ വിട പറയാനൊരുങ്ങുകയാണ്. ആകാശത്തിലുള്ള മാലാഖമാർ, ആകാശവും ഭൂമികൾ നമ്മുടെ ഈ സങ്കടത്തെ ഓർത്ത് കരയുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി
വളരെ ഗൗരവത്തിൽ നമ്മൾ എടുക്കേണ്ടത് ഇരുപത്തിയേഴാം നോമ്പനുഷ്ഠിച്ചിരിക്കുകയാണ് നമ്മൾ. നമ്മൾ അറിയാതെ പെട്ടെന്ന് നാലാമത്തെ വെള്ളിയാഴ്ചയും വിട പറയാൻ പോവുകയാണ്. ഖുത്ബയിൽ പറഞ്ഞതുപോലെ അടുത്ത റമദാൻ വരും, പക്ഷേ നമ്മൾ ഉണ്ടാകുമോ എന്നറിയില്ല. അതുകൊണ്ട് ഈ പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് പോകും മുമ്പ് ഈ റമദാൻ പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കാൻ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടേ എഴുന്നേറ്റ് പോകാവൂ. മഹാന്മാരായ സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു വിശുദ്ധ റമദാൻ വരും മുമ്പേ പ്രാർത്ഥിക്കുമായിരുന്നു. ആ റമദാനിലേക്ക് എത്തിപ്പെടാൻ സുകൃതങ്ങൾ ചെയ്യാൻ ആയുസ്സുണ്ടാവാൻ, തൗഫീഖ് ഉണ്ടാവാൻ. റമദാൻ കഴിഞ്ഞാലും ആ റമദാനിൽ ചെയ്ത സുകൃതങ്ങൾ സ്വീകരിക്കാൻ അള്ളാഹുവിനോട് ചോദിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് നമ്മളും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു ഹദീസ് മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അൽഹംദുലില്ലാഹ്, വിശുദ്ധ റമദാൻ ഒന്ന് മുതൽ കഴിവിന്റെ പരമാവധി നമ്മൾ സുകൃതങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. റമദാനിൽ നോമ്പനുഷ്ഠിച്ചു, തറാവീഹ് നിസ്കരിച്ചു, ഒറ്റയിട്ട രാവുകളിൽ പള്ളിയിൽ വന്ന് ഹയാത്താക്കി. ഇന്നലെ തന്നെ ധാരാളം ഇരുപത്തിയേഴാം രാവിൽ മനമുരുകി പടച്ച തമ്പുരാനോട് നമ്മുടെ സങ്കടങ്ങൾ പറഞ്ഞു കഴിഞ്ഞു പോയ ഇന്നലെയുടെ പാപങ്ങൾ പൊറുക്കാൻ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിച്ചു. പക്ഷേ ആ പ്രാർത്ഥനകൾക്ക് തടസ്സമാകുന്ന ഒരു പ്രവൃത്തിയും നമ്മിൽ ഉണ്ടാവരുത് എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിനം മഹാന്മാരായ സ്വഹാബാ കിറാമിനോട് ചോദിക്കുകയുണ്ടായി, അൽ തദ്റൂന മനിൽ മുഫ്ലിസ്, നിങ്ങൾ അറിയുമോ ആരാണ് പാവപ്പെട്ടവൻ?
സ്വല്ലല്ലാഹു അലൈഹി
ഫോർ എക്സാമ്പിൾ, നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു, ആരാണ് പാവപ്പെട്ടവനെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും സാമ്പത്തികമായി ഭദ്രതയില്ലാത്തവൻ, കച്ചവടമില്ലാത്തവൻ, ജോലിയില്ലാത്തവൻ. അങ്ങനെ അതുപോലെ തന്നെ മഹാന്മാർ പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മല്ല ദിർഹമ വലാ മതാ. ഞങ്ങളുടെ കൂട്ടത്തിലെ പാവപ്പെട്ടവൻ വിഭവസംബന്ധമായ വിഭവങ്ങൾ, സാമ്പത്തികമായ പുരോഗതി, ദിർഹമോ ദീനാറോ വിഭവങ്ങളോ ഇല്ലാത്തവരാണെന്ന് മഹാന്മാരായ സ്വഹാബാക്കൾ ആ സമയത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പാവപ്പെട്ടവരെ കുറിച്ച് വിശദീകരിക്കുന്ന വിശദീകരണമാണ് റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച പള്ളിയിൽ വന്ന് നിസ്കരിച്ച് വിട പറയാനൊരുങ്ങുമ്പോ ആ പാവപ്പെട്ടവരിൽ നമ്മൾ പെട്ടുപോകരുത്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്റെ സമുദായത്തിലെ പാവപ്പെട്ടവരാരെന്ന് മുഹമ്മദ് മുസ്തഫ മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവന്റെ ലിസ്റ്റ് പരിശോധിക്കുമ്പോ കൃത്യമായിട്ട് സമയബന്ധിതമായി നിസ്കരിച്ച ആളാ, വിശുദ്ധ റമദാനിൽ നോമ്പെടുത്ത ആളാ, അല്ലാഹു അവനിക്ക് നൽകിയ സമ്പത്തിന്റെ വിഹിതമനുസരിച്ച് അർഹതപ്പെട്ടവർക്ക് സകാത്ത് കൊടുത്ത ആളാ. അങ്ങനെ അവൻ ചെയ്ത സുകൃതങ്ങൾ സ്വീകരിച്ച് പടച്ചതമ്പുരാൻ സ്വർഗം അവനിക്ക് വിധിക്കുമ്പോ ദുനിയാവിൽ ഒരുപാട് പരാതിക്കാർ അല്ലാഹുവിന്റെ മുമ്പിൽ വരുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി
അല്ലാഹുവേ, ഇവൻ നിസ്കരിച്ചത് ശരിയാ, നോമ്പെടുത്തത് ശരിയാ, സുകൃതങ്ങൾ ശരി, പക്ഷേ ആളെ മുമ്പിൽ വെച്ച് ഇവൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇവനെ അപമാനിച്ചിട്ടുണ്ട്, അന്യമായിട്ട് അന്യമായിട്ട് എന്റെ സമ്പത്ത് അപഹരിച്ചിട്ടുണ്ട് എന്നൊരാൾ വന്ന് പരാതി പറയും. ഇവൻ എന്നെ അപഹസിച്ചിട്ടുണ്ട്, അധിക്ഷേപിച്ചിട്ടുണ്ട്, ഇവൻ ചെയ്ത നിസ്കാരം പരാതിക്കാരന് കൊടുക്കുന്നു. വീണ്ടും ഒരാൾ വന്ന് പറയുന്നു, എന്റെ സമ്പത്ത് അന്യമായി ഇവൻ പറിച്ചെടുത്തിട്ടുണ്ട്, സാമ്പത്തികമായി ഭദ്രത പാലിച്ചിട്ടില്ല, ഇവൻ എന്റെ സമ്പത്ത് അപഹരിച്ചവനാണ്, ഇവന്റെ നിസ്കാരം നോമ്പ് കൊടുക്കുന്നു. ചുരുക്കത്തിൽ ഇവൻ ചെയ്ത നന്മകൾ ഓരോരുത്തർ വന്ന് വാങ്ങിയിട്ട് ദുനിയാവിൽ നമ്മൾ ആരെയാണോ വേദനിപ്പിച്ചത്, ആരെയാണോ സങ്കടപ്പെടുത്തിയത്, ആരുടെ മനസ്സിനെയാണോ നോവിച്ചത്, അവൻ അല്ലാഹുവിന്റെ മുമ്പിൽ പരാതി പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി
നോമ്പും നിസ്കാരവും ഖുർആൻ ഓത്തും സാധു സംരക്ഷണം അങ്ങനെയുള്ള ഒരുപാട് നന്മകൾ ചെയ്യലല്ല വിജയത്തിന്റെ മാനദണ്ഡം. ഇർഹമൂ മൻ ഫിൽ അർള് യർഹമുക്കും മൻ ഫിസ് സമാ. എന്നെ കേൾക്കുന്ന വിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച നോമ്പെടുത്ത, ഖുർആൻ ഓത, അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്ത നമ്മൾ നാളെ മനുഷ്യരെത്തുമ്പോ നാം ചെയ്ത സുഹൃത്തുക്കൾ നമ്മിൽ നിന്ന് മറ്റൊരാൾ വലിച്ചു കൊണ്ടേ പോകുന്ന ദുരവസ്ഥ നമുക്കുണ്ടാവരുത്. കഷ്ടപ്പെട്ട് വളർത്തിയ സുഹൃത്തുക്കൾ നാം ദുനിയാവിൽ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരോടെങ്കിലും പിണക്കത്തിൽ വല്ലതും ഇഷ്ടമില്ലാത്തത് പറഞ്ഞെങ്കിൽ അവൻ അല്ലാഹുവിനോട് പറഞ്ഞ് നമുക്കെതിരെ റബ്ബിന്റെ കോടതിയിൽ പറയുമെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു
അതുകൊണ്ട് ഒരു നിമിഷം നമ്മൾ ചിന്തിക്കണം. ഈ ശബ്ദം കേൾക്കുന്നവർ ഒരുപക്ഷെ നമ്മൾ പലതിന്റെ പേരിൽ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ, അയവ അയൽവാസികൾ തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ, കൂട്ടുകാർ തമ്മിൽ പിണക്കമുണ്ടെങ്കിൽ, ജ്യേഷ്ഠൻ അനുജൻ തമ്മിൽ, അങ്ങനെ സംഘടനയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, കുടുംബത്തിന്റെ പേരിൽ, സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ പേരിൽ നമ്മൾ കാരണം ആരെങ്കിലും പിണങ്ങി നിൽക്കുന്നെങ്കിൽ എത്ര തന്നെ പൊട്ടിക്കരഞ്ഞ സുഹൃത്തിലായി ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹകും ഖിബലൽ മശ്രിഖ് വൽ മഗ്രിബ് വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തലകുനിക്കലല്ല നന്മയെന്ന് പറഞ്ഞാൽ ധാരാളം നിസ്കരിക്കലോ ഖുർആൻ ഓതലോ സകാത്ത് കൊടുക്കലോ അങ്ങനെയുള്ള ഒരുപാട് നന്മകൾ ചെയ്യലല്ല. അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അല്ലാഹുവിനോട് നമ്മൾ എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നുവോ അതേടൊപ്പം തന്നെ സൃഷ്ടികളോട്, മനുഷ്യരോട് മാനുഷിക ബന്ധങ്ങൾ, മനുഷ്യത്വം വളരെ പ്രധാനമാണ്. നമ്മൾ എത്ര പൊട്ടിക്കരഞ്ഞിട്ട് കാര്യമില്ല, എത്ര റമദാൻ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ കാരണം ഒരാൾ വിഷമിക്കുകയാണെങ്കിൽ, നാം ഒരാളോട് പിണങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മളൊക്കെ അഭിമാനത്തോടെ പറയുകയേ, എന്നോട് നേരെയാണെങ്കിൽ ഞാൻ നേരെ, അല്ലെങ്കിൽ അതിന്റെ ഡബിളാണെന്ന് നമ്മൾ പറയാം, അല്ലെങ്കിൽ പറയും മനുഷ്യരെ ഞാൻ കാണിച്ചു കൊടുത്തു, എന്ത് കാണിച്ചു കൊടുത്തത്? അങ്ങനെയല്ലേ നമ്മൾ പറയും, മനുഷ്യരെ കാണിച്ചു കൊടുക്കുക. അരുത്, അങ്ങനെ പറയരുത്. നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് നൽകാൻ ചോദിക്കുന്നു, പക്ഷെ നമ്മളാരോട് മാപ്പ് കൊടുക്കുന്നില്ല, വിട്ടുവീഴ്ച ചെയ്യുന്നില്ല, ജനങ്ങളോട് മാന്യതയോടെ പെരുമാറുന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പലപ്പോഴും എന്റെ എല്ലാ പള്ളിയിലും റമദാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച ഞാൻ ഈ ഹദീസ് ഓതിയിട്ടാണ് പലപ്പോഴും പ്രസംഗിക്കാറുള്ളത്. ആ സദസ്സിൽ നിന്ന് പല ആളുകളും പറയും, വർഷങ്ങളായി തെറ്റിയിട്ട് നമ്മളൊക്കെ പറയും, നമ്മൾ സാമ്പത്തികമായി ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്ത ഒന്നുമല്ലാത്ത മനുഷ്യരെ നമ്മൾ ഗൾഫിൽ കൊണ്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവരായിരിക്കും നമുക്കെതിരെ തിരിയുന്നത്. സ്വാഭാവികമായിട്ടും മനുഷ്യരല്ലേ, നമുക്ക് സങ്കടമുണ്ടാവും. നമ്മളെല്ലാ അർത്ഥത്തിലും അവർക്ക് വേണ്ട സഹായ ഹസ്തങ്ങൾ ചെയ്ത് പിന്നെ നമുക്കെതിരെ തിരിഞ്ഞു കുത്തുന്ന ആളുകളുണ്ടാവും. അവരോട് നമ്മൾ മാനസികമായി വിഷമമുണ്ടാവും. പക്ഷേ അരുത്, നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം. വഅഫു അമ്മൻ ളലമക വസിൽ മൻ ഖതഅക. ഹബീബ് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു
യഥാർത്ഥ ഗുണങ്ങൾ സലാസത്തുൻ ലാ തൂജദു ഇല്ലാ ഫിൽ കരീം. മൂന്ന് ഗുണങ്ങൾ അത് മാന്യന്മാരിൽ നിന്നേ ഉണ്ടാകൂ. അത് സ്വർഗ്ഗ അവകാശ അടയാളമാണ്. വഅഫു അമ്മൻ ളലമക, നിന്നെ ആക്രമിച്ചവർ, നിന്നെ ചീത്ത പറഞ്ഞവർ, ജനങ്ങളുടെ മുമ്പിൽ നിന്നെ മോശം, അവർക്ക് മാപ്പ് ചെയ്യാനുള്ള ഒരു മനസ്സ്. നിനക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളെ തടയുന്ന ഒരാളോട് അയാൾക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ്. വസിൽ മൻ ഖതഅക, നിന്നോട് പിണങ്ങിയവൻ, നിന്നോട് വെറുപ്പ് പ്രകടിപ്പിച്ചവൻ, അവരോട് ഇണങ്ങാനുള്ള ഒരു മനസ്സ്. ലാ തൂജദു ഇല്ലാ ഫിൽ കരീം. ഇത് മാന്യന്മാരിൽ നിന്നേ ഉണ്ടാവൂ. ഇത് സ്വർഗ്ഗ അവകാശികളുടെ അടയാളമാണ്. അതൊക്കെ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മനസ്സറിഞ്ഞ് ഈ വിശുദ്ധ റമദാനിൽ നാം ചെയ്തത് മറ്റൊരാളാണ് അള്ളാഹുവിന്റെ മുമ്പിൽ മുത്തുനബി പറയുന്നത് പോലെ എന്റെ സമുദായത്തിലെ പാവപ്പെട്ടവൻ നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, ഖുർആനുണ്ട്, പക്ഷേ അള്ളാഹുവിന്റെ മുമ്പിൽ നാം ആരെങ്കിലും ആരോടെങ്കിലും ഏതർത്ഥത്തിൽ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ റബ്ബിന്റെ മുമ്പിൽ പരാതി പറഞ്ഞു നാം ചെയ്ത സുഹൃത്തുക്കൾ അവർ കൊടുക്കും. പിന്നെയും പരാതിക്കാർ കൂടുമത്രേ. അപ്പോൾ അവർ ചെയ്ത തിന്മ നമ്മുടെ ഏടിൽ രേഖപ്പെടുത്തും. എന്നിട്ട് നരകത്തിലേക്ക് ഈ നല്ല മനുഷ്യനെ വലിച്ചെറിയുന്ന ആ രംഗം വരും. അവനാണ് എന്റെ സമുദായത്തിലെ പാവപ്പെട്ടവരെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരിക്കലും ആ വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകരുത്. സ്വാഭാവികമാണ്, മനുഷ്യരാണ്, പലതിന്റെ പേരിലും നമ്മൾ പിണങ്ങിയിട്ടുണ്ടാവാം. നമ്മെ ഒരുപാട് ആളുകൾ പലതരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടാകും. പക്ഷെ അല്ലാഹുവിനെ ഓർത്ത് നാം ചെയ്ത സൽക്കർമ്മങ്ങൾ ഹബീബ് മുഹമ്മദ് മുസ്തഫ അനുഗ്രഹീതമായ രാവിൽ എല്ലാവർക്കും അല്ലാഹു മാപ്പ് കൊടുക്കും.
സ്വല്ലല്ലാഹു
റമദാനിൽ കോടിക്കണക്കിന് ആളുകളെ അല്ലാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. പക്ഷേ ചില ആളുകൾക്ക് മുശാഇ ബൈനഹു വബൈന അഖീഹി ശശാ, സുഹൃത്തുക്കൾ, കുടുംബങ്ങൾ, അവർക്കിടയിൽ ചെറിയ വിദ്വേഷമോ പിണക്കമോ ഉണ്ടെങ്കിൽ അവർ അവർക്ക് തിരിഞ്ഞു നോക്കില്ല, അവർക്ക് അല്ലാഹു മാപ്പ് കൊടുക്കില്ല. അതുകൊണ്ട് അല്ലാഹുവിനെ വിചാരിച്ചു നമ്മുടെ സൽക്കർമ്മങ്ങൾ ഒരിക്കലും നഷ്ടപ്പോകരുത് എന്ന് വിചാരിച്ച് ഈ റമദാനിൽ ആരോടെങ്കിലും ഒരർത്ഥത്തിലെങ്കിലും നമ്മൾ പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവിനെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇന്ന ഔലന്നാസി ബി മൻ ബദഅഹും ബിസ്സലാം, പിണങ്ങി നിൽക്കുന്നവരോട് ആദ്യം ആരാണോ സലാം പറയുന്നത്? ഉസ്താദ് പറഞ്ഞത് കേട്ടില്ലേ? നമുക്ക് ഇൻഷാ അല്ലാഹ് പലതും നമ്മിൽ നിന്ന് വന്നു പോയിട്ടുണ്ട്. എനിക്കൊരു കാര്യലാഭത്തിന്റെ പേരിലല്ല ഞാൻ പറയുന്നത്, സ്വാഭാവികമായി നമ്മളൊക്കെ രക്ഷപ്പെടണമെന്ന രീതിയിലാണ് ഈ പ്രസംഗം. റബ്ബിന്റെ മുമ്പിൽ സാക്ഷിയാണ്. പല ആളുകൾ ചിന്തിക്കും കാലം പറ്റിയായിരിക്കും ഇയാൾക്ക് അറിയാം, ഇയാൾ അടുത്ത് വന്നിട്ടുള്ളൂ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അങ്ങനെയൊക്കെ ധാരണ നമുക്ക്. ഞാൻ ഓരോ ഞാനടക്കമുള്ള ഉത്തരവാദിത്ത ബോധത്തോടെയാണ് എനിക്ക് എന്നോടാണ് ഞാൻ ആദ്യം പറയുന്നത്. ഞാൻ നിങ്ങളെ മുമ്പിൽ വലിയ പ്രഭാഷകനാണ് പ്രസംഗിച്ച റബ്ബ് എന്നെ പിടിക്കും. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ.